ചെമ്പേരിയിലെ ലൂർദ് മാതാ ദേവാലയം മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തിയതിൽ ഞാൻ അതിയായി സന്തോഷിക്കുകയാണ്. ഈ മലബാറിൽ രണ്ട് ബസിലിക്കകളുണ്ട്. ഒന്ന് അമ്മത്രേസ്യയുടെ നാമധേയത്തിലുള്ള മാഗി ബസിലിക്കയാണ്. രണ്ടാമത്തേത് ലൂർദ് മാതാവിൻ്റെ നാമധേയത്തിലുള്ള ചെമ്പേരി ബസിലിക്കയാണ്. ഈ ബസിലിക്കകൾ വഴിയായിട്ട് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ധാരാളം ആളുകൾ ഇവിടെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. 10-ലധികം മെത്രാന്മാരുണ്ടായിരുന്നു. വളരെ നല്ലൊരു ഭക്തിയോടുകൂടിയുള്ള പ്രോഗ്രാമായിരുന്നു ഇവിടെ നടത്തപ്പെട്ടത്. ഞാൻ പ്രത്യേകമായിട്ട് അഭിവന്ദ്യ പാംപ്ലാനി പിതാവിനെയും ഇവിടുത്തെ വികാരിയച്ഛനായ ജോർജ് കാഞ്ഞിരക്കാട്ട് അച്ഛനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടുത്തെ ജനങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കാരണം ജനങ്ങളുടെ പ്രാർത്ഥനയുടെ, പ്രയത്നത്തിൻ്റെ, നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ചെമ്പേരി ഇടവക കത്തോലിക്ക സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. കാരണം ഇവിടെ ധാരാളം ദൈവവിളികൾ വൈദികരും സന്യസ്തരൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രിയങ്കരിയായ ഒരു ഇടവകയാണിത്. ആ ഇടവകയെ ദൈവം മാർപ്പാപ്പ ബസലിക്കയായിട്ട് ഉയർത്തിയതിൽ ആനന്ദിക്കുന്നു. ബസലിക്ക എന്ന വാക്കിൻ്റെ അർത്ഥം മഹാദേവാലയം, വലിയ ദേവാലയം എന്നാണ്. ഈ ബസലിക്കയിൽ വന്ന് സഭ നിഷ്കർഷിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചാൽ, കുർബാന സ്വീകരിച്ചാൽ, കുർബാന കണ്ടാൽ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും തീർത്ഥാടകരാണ്. ഈ പള്ളി ഒരു തീർത്ഥാടന പള്ളിയായിരിക്കും. നമ്മുടെ തീർത്ഥാടനത്തിൽ നമ്മെ സഹായിക്കുന്നതിന്, നമ്മെ കാത്തിരിക്കുന്നതിന് ഒരു ദൈവമുണ്ട് എന്ന് നമുക്ക് വിളിച്ചു പറയുന്ന ഒരു ദേവാലയമായിരിക്കും ബസിലിക്ക. എനിക്ക് സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്. ആ സന്തോഷം നിങ്ങളെല്ലാവരും ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഈ ബസിലിക്കായിലേക്ക് വന്ന് ഇവിടെ കയറി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. ഇവിടേക്ക് വരുന്ന വഴിക്ക് നിങ്ങൾക്ക് മാഗി പള്ളിയിലും കയറാവുന്നതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.